തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ തീക്കനൽ എന്ന ഈ ശുശ്രൂഷ ആ പേരുകൊണ്ടും അർത്ഥം കൊണ്ടും അത് കൊടുത്തപ്പോൾ അത്രയും മാത്രം അർത്ഥവ്യാപ്തി ഉണ്ടെന്ന് മനസ്സിലാക്കിയില്ലെങ്കിലും വ്യക്തിപരമായി എന്നെയും എന്നിലൂടെ അനേകരെ രൂപാന്തരപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഒരു ശുദ്ധീകരണ പ്രക്രിയ നടത്തുന്ന ശുശ്രൂഷയായി ഇത് ചെയ്യുവാൻ ആഗ്രഹിച്ച് നാളിതുവരെ ചെയ്തു പോകുന്നു, ചെയ്തു വരുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ പദ്ധതിയും ദൈവത്തിൻ്റെ പ്ലാനും. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനുമായി മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. The genuineness of our faith is tested by fire. നമ്മളുടെ ഒരു പൊന്ന് അത് തീക്കകത്തിട്ട് ശുദ്ധീകരിച്ച് ശോധന കഴിക്കുന്ന പോലെയാണ് വിവിധ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മളെ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്നത്. ആ പൊന്നിൽ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്ന പൊന്നായി തങ്കമായി പുറത്തു വരണമെങ്കിൽ ഈ തീക്കനലിൽ വേകാതെ നിൽക്കാൻ സാധിക്കണം. മോശ മുൾപ്പടർപ്പ് കണ്ടതുപോലെ മുൾപ്പടർപ്പ് കത്തുന്നു, കരിഞ്ഞു പോകുന്നതുമില്ല. അപ്രകാരമുള്ള അവസ്ഥയിൽ പോകുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ വിശ്വാസത്തെ ഉറപ്പിക്കുന്നത്. ആ വിശ്വാസത്തിൽ ഉറയ്ക്കുന്ന വിശ്വാസികളാണ് വളർന്നു വരാൻ സാധിക്കുന്നത്. We all through things that we don't like. നമ്മൾ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും നമ്മൾ ഒരു a coworker gets on our nerves, a child is being difficult. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ, നമ്മുടെ കൂട്ടുകാർ നമ്മളെ എതിർക്കുന്നു, കുഞ്ഞുങ്ങളെതിരായിരിക്കാം. A dream is taking longer than we thought, frustrated. നമ്മളൊരു സ്വപ്നം കണ്ട പദ്ധതി ഇതുവരെയായിട്ട് നടക്കുന്നില്ല, അതുകൊണ്ട് നമുക്കുള്ള ഫ്രസ്ട്രേഷൻ ഉണ്ടാകാം. God was difficult delays. ദൈവമായിരിക്കും ഈ ഡിലേയ്സ് തരുന്നത്, ദൈവമാണ് ഈ ഡിലേയ്സ് തരുന്നത്, താമസിപ്പിക്കുന്നത് ദൈവമാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. And inconvenience to work in us. നമ്മുടെ തൊഴിലിൽ, നമ്മുടെ മേഖലകളിൽ പല ഇൻകൺവീനിയൻസ് ഉണ്ടാകുന്നു. ഇപ്രകാരമുള്ളത് work we don't grow so much in the good times, we grow in the difficult times. നല്ല സമയത്ത് ആർക്കും വളരാൻ സാധിക്കില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ സുഖ സൗകര്യങ്ങളുള്ള കുഞ്ഞുങ്ങൾ പലരും അതിനവർക്ക് വളർച്ചയില്ല. എന്നാൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും അതിജീവിച്ച് വരുന്ന കുഞ്ഞുങ്ങൾക്കാണ് അതിനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നത്.
We don't grow so much in good times, we grow in difficult times. If you keep the right attitude, you will grow through it. നിൻ്റെ ആറ്റിറ്റ്യൂഡ് ശരിയായിരിക്കണമെന്നുള്ളതുള്ളൂ. ശരിയായ ആറ്റിറ്റ്യൂഡിൽ നീ മുമ്പോട്ട് പോയാൽ നിന്നെ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്ന ഒരു ശക്തിയുണ്ട്. നിന്നെ രൂപാന്തരപ്പെടുത്തി പുറത്തെടുക്കുന്ന ഒരു വലിയ ശക്തിയുണ്ട്. അപ്രകാരം നിന്നെയും നിന്റെ കുടുംബത്തെയും രൂപാന്തരപ്പെടുത്തുന്ന ആ വലിയ ശക്തിയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ തീക്കനൽ എന്ന ശുശ്രൂഷയിലൂടെ കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിന്റെ മക്കളെ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്ന അത്ഭുത ശക്തിക്കായി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന അനേക ഭക്ത ജനങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഭക്തന്മാർക്കായി, ഭക്തമതികൾക്കായി സ്തോത്രം. വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, വിവിധ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ഞങ്ങളെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജൻ ജനിച്ച കുഞ്ഞു മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള യുവത്വത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ധാരാളം യുവതി യുവാക്കൾ ലോകമെമ്പാടുമുണ്ടല്ലോ. എപ്പേർപ്പെട്ടവർക്കും ഈ ദുഷ്ടലോകത്തിൽ അപ്രകാരം അവരെ നശിപ്പിക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്ന് തിന്മശക്തിയിൽ നിന്ന് മക്കൾക്ക് വിടുതൽ കൊടുത്ത് മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ ഒരുക്കി കൊടുമാറാകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.